Hi kiddies Malayalam world എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന മലയാള അക്ഷരം വാ. ഏതാ പഠിക്കുന്നേ? വാ. ആദ്യം എങ്ങനെ എഴുതുന്നേ? നമ്മൾ റാ പഠിച്ചില്ലേ, അതുപോലെ എഴുതുക. എന്നിട്ട് എന്ത് ചെയ്യണം? അതിന്റെ സൈഡിൽ താഴെ ഒരു ചെറിയ ലൈൻ കൊടുക്കുക, നീളത്തിൽ ചെറുത്. അതിൽ നിന്ന് തന്നെ മുകളിലോട്ടും എഴുതുക. എന്താ വാ? ഒന്നുകൂടി നോക്കിയേ. റാ എഴുതിയിട്ട് റായിനോട് ചേർന്ന് സൈഡിൽ ചെറിയൊരു വര നീളത്തിൽ, അതിൽ നിന്ന് മുകളിലോട്ട് എഴുതുക വാ. റാ എഴുതി സൈഡിൽ നോക്കിയ റായിന്റെ ചെറിയൊരു ലൈൻ, മുകളിലോട്ട് വീണ്ടും ലൈൻ കാണുന്നുണ്ടോ? റാ എഴുതി സ്ലീപ്പിംഗ് ലൈൻ പഠിച്ചില്ലേ, ചെറിയ ലൈൻ മുകളിലോട്ട് വീണ്ടും എഴുതുക വാ. ഒന്നുകൂടി നോക്കിയേ. റാ എഴുതി റായിന്റെ സൈഡിൽ ചെറിയൊരു ലൈൻ ഇട്ട് അത് മുകളിലോട്ട് വാ. ഒന്നുകൂടി നോക്കിയേ. റാ റായിനോട് ചേർന്ന് ചെറിയൊരു ലൈൻ, പിന്നീട് മുകളിലോട്ട്. എന്താ വായിക്കുക? വാ. നോക്കി എഴുതുന്നേ വാ. പറഞ്ഞുകൊണ്ടൊന്ന് എഴുതി നോക്കിയേ. വാ റാ അതിനോട് ചേർന്ന് എങ്ങനെ എഴുതണം? റായിനോട് ചേർന്ന് ചെറിയൊരു ലൈൻ നീളത്തിൽ, ആ ലൈൻ വീണ്ടും മുകളിലോട്ട് എഴുതുക, അതിനോട് ചേർന്ന്. അപ്പോഴെന്താ വായിക്കുക? വാ. ചെറിയ ലൈൻ വീണ്ടും മുകളിലോട്ട്. നോക്കിയായിട്ട് എഴുതുന്നേ കൈവിടാതെ. വാ. റായത്തെ എഴുതാൻ പഠിച്ചില്ലേ? അപ്പം ബാക്കി അക്ഷരങ്ങളൊക്കെ എഴുതാൻ എളുപ്പമാ. റാ പഠിച്ചു കഴിഞ്ഞാല്. ശ്രദ്ധിച്ചു നോക്കിയോ വാ എഴുതുന്നേ? പറ്റുന്നുണ്ടോ എഴുതാൻ വേണ്ടിയിട്ട്? പറഞ്ഞോണ്ട് എഴുതണം. വാ, മലയാള അക്ഷരം വാ. മനസ്സിലായോ? വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.